Kerala Blasters എന്ന ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരത്തിനെ വീണ് കിട്ടിയത് വല്ലാത്തൊരു ഭാഗ്യമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും മറ്റ് ഇന്ത്യൻ താരങ്ങളൊക്കെ ഈ ഒരു ക്ലബിനോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ പതിന്മടങ്ങ് സ്നേഹം അഡ്രിയാൻ ലൂണ എന്ന താരത്തിന് ഈ ഒരു ക്ലബിനോടുണ്ട്. പുള്ളി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ, ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: I think Pep Guardiola once said in an interview that everything. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ഇന്റർ പെപ് ഗാർഡിയോള എന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഇതിഹാസ പരിശീലകൻ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാത്രമല്ല ബാഴ്സലോണയുടെയും ബയണിന്റെയും കൈവച്ച മേഖലകളെല്ലാം തൻ്റേതാക്കി മാറ്റിയ ആ മൊട്ടത്തലയൻ പെപ് ഗാർഡിയോളയെ ആരാധിക്കാത്തവരായിട്ട് ഫുട്ബോൾ ലോകത്ത് വേറെ ആരുമില്ല. പെപ് ഗാർഡിയോള ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നത് എന്താണോ അത് സ്നേഹിക്കപ്പെടണം. ആ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് എൻ്റെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ ചെയ്യുന്നത് വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എന്നോടുള്ള സ്നേഹം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഈ ഒരു ക്ലബിനെയും ആരാധകരെയും ഞാൻ തിരിച്ചും സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം എന്ന് പറയുന്നത് മ്യൂച്വലാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹമാണ് ഞങ്ങൾക്കിടയിലുള്ളത്. ഒരു ഫുട്ബോൾ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും വിശ്വാസവും എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വന്തം വീട്ടിലാണ്, അവൻ അവൻ ശരിയായ സ്ഥലത്താണ് നിൽക്കുന്നത് എന്നുള്ള ബോധമുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബ്ലാസ്റ്റേഴ്സിൽ എനിക്കത് കിട്ടുന്നുണ്ട്. അത് വളരെ വലിയ ഭാഗ്യമാണ്. ഈ ക്ലബിനെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഈ ക്ലബിന്റെ ആരാധകരുടെ സ്നേഹം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് ലൂണ പറയുമ്പം എത്രമാത്രം ഇങ്ങേര് ഈ ബ്ലാസ്റ്റേഴ്സിനെ സ്നേഹിക്കുന്നുണ്ടേ.